നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ, ഇന്നലെയും ഇന്നും രാവിലെ വരെ ഒരുപാട് ഫോൺ കോളാണ്. ചിലർ വീഡിയോസിനെ കുറിച്ച്, അപ്ലോഡ് ചെയ്ത ടെക്നിക്ക് വീഡിയോസിനെ കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്നു. വീഡിയോസിനെ കുറിച്ച് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ വീഡിയോസ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കൂ, അതിലെല്ലാം ഉണ്ട്. പിന്നെ അനാവശ്യമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കോഴ്സിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്, പിന്നെ ചെറിയ സംശയങ്ങൾ. എൻ്റെ സമയം പോലെ എല്ലാവർക്കും ഞാനത് സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചതാണ്, നമ്മളുടെ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്താൽ law of attraction ടെക്നിക്കുകളോ അല്ലെങ്കിൽ എന്തൊരു കർമ്മങ്ങളോ നമ്മൾ ചെയ്താൽ അവർക്ക് എഫക്റ്റ് ആവുമെന്ന്. തീർച്ചയായിട്ടും എഫക്റ്റ് ആവും. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്താലേ എഫക്റ്റ് ആവും. പക്ഷേ നിങ്ങൾക്ക് അത്രത്തോളം നിങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ ഒരുപാട് ഇപ്പം കലഹവും ഒച്ചപ്പാടും പിണക്കങ്ങളൊക്കെ ആയിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം. അതല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടാവാം. പല ടൈപ്പ് ബന്ധങ്ങളിൽ തന്നെ പല ടൈപ്പ് പ്രശ്നങ്ങളുണ്ടല്ലോ. സാമ്പത്തിക വിഷയങ്ങളുണ്ടാവാം, ദാമ്പത്യ വിഷയങ്ങളുണ്ടാവാം, കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാവാം. ഇങ്ങനെ പല പ്രശ്നങ്ങൾ എല്ലാത്തിനു വേണ്ടിയിട്ടും ഇപ്പം മറ്റൊരാ ഒരാൾക്കായിരിക്കും പ്രശ്നം, അയാൾക്കത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അയാൾ അറിയണമെന്ന് പോലുമില്ല, നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്യാം? അതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അധികം വലിച്ചു നീട്ടുന്നില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളിൽ വീട്ടിൽ തന്നെയുള്ള ആളാണെങ്കിൽ എളുപ്പമാണ്. വീട്ടിലുള്ള ഒരാളുടെ സ്വഭാവം, അതായത് മറ്റുള്ളവർക്ക് അസ്വസ്ഥമാക്കുന്ന, ഉപദ്രവമാകുന്ന പല തരത്തിലുള്ള പെരുമാറ്റങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം, അല്ലേ? അല്ലെങ്കിൽ ഇപ്പം പാർട്ട്നേഴ്സ്, ജീവിത പങ്കാളികൾ തമ്മിലാണെങ്കിൽ അയാളായിരിക്കും പ്രശ്നക്കാരൻ, പക്ഷെ നമ്മളത് സഹിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മദ്യപാനം, മറ്റുള്ള അഡിക്ഷൻസ്, ഇതൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. എങ്ങനെ?
എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുമ്പ് വെള്ളത്തിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മസാരു ഇമോട്ടോ വെള്ളം ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണുക കേട്ടോ. അത് കണ്ടിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. നമ്മുടെ ചാനലിൽ തന്നെയുണ്ട് മസാരു ഇമോട്ടോ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത പരീക്ഷണത്തെക്കുറിച്ച്. അപ്പോൾ ഇതും വെള്ളം കൊണ്ട് തന്നെയാണ്. വെള്ളത്തിൻ്റെ പവർ എത്രത്തോളം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ആരാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നന്നായി മാറണം, സ്വഭാവം മാറണം, നല്ല രീതിയിൽ ബന്ധങ്ങൾ വരണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഞാൻ പറഞ്ഞല്ലോ മദ്യപാനം പോലെയുള്ള മദ്യപാനങ്ങൾ പോലെയുള്ളവ മാറ്റണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ, അതായത് ഒരു നിങ്ങളിപ്പോൾ എന്താണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലും ഒക്കെ ചെയ്യുക, അതിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ, വെള്ളമാണ് നല്ലത്. ആ വെള്ളത്തിൽ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ടീ എടുക്കുകയാണ് ഒക്കെ സാധിക്കും. അതിലേക്ക് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ വാട്ടറിനെ ഒന്ന് ചാർജ് ചെയ്യുക. മനസ്സിലായോ? വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ആ വാട്ടറിനെ നിങ്ങളൊന്ന് ചാർജ് ചെയ്യുക, വാട്ടറിലേക്ക് നോക്കുക, എന്താണ് നിങ്ങളുടെ ആവശ്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പറയുകയാണ്, ഇപ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണമാണ്, എൻ്റെ ഭർത്താവ് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ വളരെ സ്നേഹസമ്പന്നനായിക്കൊണ്ടിരിക്കുന്നതിൽ നന്ദി. ഈ വെള്ളം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെത്തുമ്പോഴേക്കും അദ്ദേഹം കൂടുതൽ എനർജറ്റിക് ആവുന്നു, എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്ടറിലേക്ക് നോക്കിയിട്ട് വാട്ടറിനെ ചാർജ് ചെയ്യാം. കൂടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹവുമായി ബന്ധപ്പെട്ട നല്ല രീതിയിലുള്ള ചിത്രങ്ങളെ വെള്ളത്തിലേക്ക് കൊടുക്കുക. മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് നോക്കി അതും ചാർജ് ചെയ്യാം. അത്രയും ഫീലിങ്സോട് കൂടി ചെയ്യണം. ഇത് സയൻറ്റിഫിക്കായിട്ട് നിങ്ങൾ ഉള്ളിലാണ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യം നടക്കണമെങ്കിൽ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണം. വെള്ളത്തിലേക്ക് നോക്കി ചാർജ് ചെയ്യുക, അവരറിയണമെന്ന് പോലുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനുശേഷം അവർക്ക് ഈ വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഈ ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് പണ്ടത്തെ കൈവിഷം, കൈവിഷം കൊടുത്തു, കൈവിഷം നൽകി എന്നൊക്കെ. എന്താ കാര്യം? അതിൻ്റെ സയൻറ്റിഫിക് എന്താ? വെള്ളത്തിനെയാണ് ചാർജ് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായോ? വെള്ളം ഇതവർ അവരുടെ തോട്ടുകൾ ഉപയോഗിച്ച്, വാക്കുകൾ ഉപയോഗിച്ച്, ഫീലിങ്സ് കൊണ്ട് ഉപയോഗിച്ചൊക്കെ ഈ വെള്ളത്തിന് ചാർജ് ചെയ്തിട്ട് ഒരാൾക്ക് കൊടുക്കുമ്പം അവരതുപോലെയാവും, ആ ഒരു ക്യാരക്ടറിലേക്ക് മാറും. നല്ലതിനും ചെയ്യാം, മോശത്തിനും ചെയ്യാം. ഓർക്കണം, മോശമായിട്ടുള്ള പ്രവൃത്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഇത് തിരിച്ചടിക്കും. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയില്ല.
ഇത് തെറ്റാണോ ശരി ഏതാണോ എന്ന്. ആദ്യം നിങ്ങൾക്ക് സംഭവിക്കും, പിന്നെ മറ്റൊരാൾക്ക് പോവുള്ളൂ. അപ്പോൾ നന്മയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നല്ലതിന് വേണ്ടി നമുക്കും അത് സംഭവിക്കും. മനസ്സിലായോ? നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുടുംബത്തിൽപ്പെട്ട, ഞാൻ പറയുന്നത് വെള്ളമൊക്കെ കൊടുക്കാൻ, അവർ കുടിക്കാനും കുറച്ചുകൂടെ നല്ലത് കുടുംബത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാത്തവർക്ക് വേണ്ടി, ദൂരെയുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ ഞാൻ വേറെ ഒരുപാട് മെത്തേഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഹോപ്പോണപ്പോണ മെത്തേഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യുക. ഇതിപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളെ, മീൻസ് നിങ്ങൾ അവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം, നിങ്ങൾ തമ്മിലുള്ള ബന്ധം നല്ല ദൃഢകരമായി പോവാനും, കുടുംബത്തിൽ എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ചെയ്യാം. അവരറിയണ അറിയണ്ട, അറിയാതെ തന്നെ നിങ്ങൾക്കിത് ചെയ്യാം. നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങളൊന്ന് ചെയ്യുക. അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം നമ്മളൊന്ന് ചാർജ് ചെയ്യുക. നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സുകളും ഇമോഷൻസും ഫീലിങ്സും ഒക്കെ ഉപയോഗിച്ച് അതിനെ ചാർജ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക. അവരത് കുടിക്കും. ആ വെള്ളത്തിന് പവർഫുള്ളായിട്ടുള്ള ശക്തിയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർ വരും. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കിത് നാൽപ്പത്തിയൊന്ന് ദിവസം ചെയ്യാം. എപ്പോഴൊക്കെ നമ്മൾ അവർക്ക് വെള്ളം കൊടുക്കുന്നു, ഇപ്പം നമ്മൾ അവരെടുത്ത് കൊടുക്കണമെന്നില്ല, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൊടുക്കാൻ വേണ്ടിയുള്ള ആഹാരത്തിലും ഭക്ഷണത്തിലൊക്കെ നമ്മൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്തും ഏ വെള്ളം തിളപ്പിക്കുന്ന സമയത്തും ഒക്കെ നമുക്ക് ഈ തോട്ട്സുകൾ ഇതിലേക്ക് ചാർജ് ചെയ്തുകൊണ്ട് ചെയ്താൽ മതി. ഇതൊക്കെ വർക്കാവും. നിങ്ങളെ ഫീലിങ്സിനും തോട്ട്സുമാണ് ഇവിടെ പ്രധാനം. മനസ്സിലായോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാനതിൽ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇതത്ര സിമ്പിളായിട്ട് നിങ്ങൾ കാണണ്ട, പവർഫുള്ളായിരിക്കുന്ന ടെക്നിക്കാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. വെള്ളത്തിന് അത്രയും പവർഫുള്ളായിരിക്കുന്ന ഒരു പദാർത്ഥമാണ് വെള്ളം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ twenty one days law of attraction basic practice അത് ചെയ്യുമ്പോഴാണ് മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് അറിഞ്ഞു വെച്ചിട്ട് ടെക്നിക്കുകൾ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ കൂടുതൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത്. നമ്മുടെ ചാനലിൽ കിടക്കുന്ന സക്സസ് സ്റ്റോറീസൊക്കെ നമ്മളെ കോഴ്സ് അറ്റൻഡ് ചെയ്ത ആളുകളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഒരു അവസരങ്ങളും നമ്മൾ എന്ത് ചെയ്ത് പാഴാക്കരുത്. നമുക്കത് മാക്സിമം ഉപയോഗിക്കുക. നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്, നമ്മുടെ തീരുമാനങ്ങളിലാണ്, നമ്മുടെ കാഴ്ചപ്പാടിലാണ്, നമ്മുടെ മനോഭാവത്തിലാണ്. ഇതിനൊക്കെ മാറ്റി നിങ്ങളെ ആകെ മൊത്തത്തിലൊന്ന് മാറ്റണമെങ്കിൽ നിങ്ങളിൽ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം. എങ്കിലേ ഇതൊക്കെ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ twenty one days basic law of attraction പ്രാക്ടീസിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.